സൈനിക സാമഗ്രികൾ അടങ്ങുന്ന ചരക്ക് വിമാനം പാകിസ്ഥാനിലേക്ക് അയച്ചെന്ന റിപ്പോർട്ട് നിഷേധിച്ച് ചൈന. ചൈനയുടെ ഏറ്റവും വലിയ സൈനിക ചരക്ക് വിമാനം പാകിസ്ഥാനിലേക്ക് ആയുധങ്ങൾ എത്തിച്ചു നൽകിയെന്ന റിപ്പോർട്ടാണ് ചൈന തള്ളിയത്. അത്തരം കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ചൈന മുന്നറിയിപ്പ് നൽകി. People's Liberation Army Air Force Xi'an Y twenty എന്ന സൈനിക ഗതാഗത വിമാനത്തിൽ പാകിസ്ഥാനിലേക്ക് എത്തിച്ചെന്നായിരുന്നു റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. തെറ്റായ വിവരങ്ങൾ പങ്കുവച്ച ഫോട്ടോകളുടെയും കുറിപ്പുകളുടെയും നിരവധി സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചുകൊണ്ടാണ് പി എൽ എഫ് ഈ വാർത്ത അസത്യമാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ഇന്റർനെറ്റ് നിയമത്തിന് അതീതമല്ലെന്നും സൈന്യവുമായി ബന്ധപ്പെട്ട കിംവദന്തികൾ നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ നിയമപരമായി ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും പി എൽ എഫ് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ പാകിസ്ഥാന്റെ ആയുധ സംഭരണത്തിന്റെ എൺപത്തിയൊന്ന് ശതമാനവും ചൈനയിൽ നിന്നായിരുന്നു. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരാണ് ചൈന. പാകിസ്ഥാൻ വ്യോമസേനയുടെ പ്രധാന ആശ്രയമായ ജെ സെവന്റീൻ വിമാനങ്ങൾ ഇരു രാജ്യങ്ങളും സംയുക്തമായാണ് നിർമ്മിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം പാകിസ്ഥാൻ ഇറക്കുമതി ചെയ്ത ആയുധങ്ങളിൽ എൺപത്തിയൊന്ന് ശതമാനവും വിതരണം ചെയ്തത് ചൈനയാണ്. അത്യാധുനിക ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് സേനയെ ആധുനികവൽക്കരിക്കുകയാണ് ഷീ ജിൻപിങ്. അതിന്റെ ഗുണഭോക്താക്കളും പാകിസ്ഥാനാണ്. ആയുധ വിതരണക്കാരനാണെങ്കിലും ചൈന നിർമ്മിത ആയുധങ്ങൾ യഥാർത്ഥ യുദ്ധത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ചൈന ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. വലിയ സൈനിക ശക്തിയായി വളർന്നു വരുന്നുണ്ടെങ്കിലും നാല് പതിറ്റാണ്ടിലേറെയായി ഒരു വലിയ യുദ്ധത്തിലും ചൈന പങ്കെടുത്തിട്ടുമില്ല. അതിനാൽ തങ്ങളുടെ ആയുധങ്ങളുടെ ശേഷി പരീക്ഷിക്കാനുള്ള ശ്രമമായാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ ചൈന കാണുന്നത്. ചൈനയുമായി പാകിസ്ഥാൻ കൂടുതൽ അടുക്കുന്നതാണ് സമീപകാലത്ത് കണ്ടത്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിലെ പ്രധാന പങ്കാളിയാണ് Pakistan. S I P R I data അനുസരിച്ച് രണ്ടായിരങ്ങളുടെ അവസാനത്തിൽ പാകിസ്ഥാന്റെ ഇറക്കുമതി ചെയ്ത ആയുധങ്ങളുടെ മൂന്നിലൊന്ന് യു എസ്, ചൈന എന്നിവിടങ്ങളിൽ നിന്നാണ്. സമീപ വർഷങ്ങളിൽ പാകിസ്ഥാൻ അമേരിക്കൻ ആയുധങ്ങൾ കുറച്ചു. ചൈനയിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, റഡാർ, എയർ ഡിഫൻസ് സിസ്റ്റം എന്നിവയാണ് ഇന്ന് പാകിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആയുധങ്ങളാണെങ്കിൽ ചൈനീസ് കമ്പനികളുമായി സഹകരിച്ചോ ചൈനീസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചവയോ ആണ്. ലോകത്തെ ഏറ്റവും വലിയ ആയുധ കയറ്റുമതിക്കാർ യു എസ് ആണ്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ നടന്ന രാജ്യാന്തര ആയുധ കയറ്റുമതിയുടെ നാൽപ്പത്തിമൂന്ന് ശതമാനവും യു എസിൽ നിന്നാണെന്ന് S I P R I data പറയുന്നു. രണ്ടാമതുള്ള ഫ്രാൻസിനേക്കാൾ നാല് മടങ്ങ് അധികമാണ് യു എസിന്റെ വിപണി. മൂന്നാമത് റഷ്യയും പിന്നീട് ചൈനയും. ചൈനയുടെ ആയുധ കയറ്റുമതിയിൽ മൂന്നിൽ രണ്ടും പാകിസ്ഥാനിലേക്ക് മാത്രമാണ്. പുതിയ ലോക സാഹചര്യത്തിൽ റഷ്യയുടെ പരമ്പരാഗത വിപണി പിടിക്കാൻ ചൈനയ്ക്ക് സാധിക്കുമെന്നാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. അൾജീരിയ, ഈജിപ്ത്, ഇറാഖ്, സുഡാൻ എന്നീ വിപണികൾ ചൈനയ്ക്ക് എളുപ്പം കടന്നുകയറാൻ സാധിക്കും. അതേസമയം പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ വ്യോമാക്രമണങ്ങളെ തടയാൻ ചൈനീസ് നിർമ്മിത പാകിസ്ഥാൻ വ്യോമ പ്രതിരോധ സംവിധാനമായ എച്ച് ക്യു നയൻ ബിക്ക് സാധിച്ചിരുന്നില്ല. ഇത് ചൈനയുടെ ആയുധ കയറ്റുമതിക്കുള്ള വിശ്വാസ്യതയെ ബാധിക്കുമെന്നും വിലയിരുത്തലുണ്ട്. News desk, Keralakaumudi.